ഇന്നത്തെ ചിന്താവിഷയം, സ്നേഹിതനാകണമെങ്കിൽ നീ നിന്റെ ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് പുറപ്പെട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോക എന്ന് ദൈവം കൽപ്പിച്ചപ്പോൾ അബ്രഹാം അത് അക്ഷരം പ്രതി അനുസരിച്ചു. അതുപോലെ നിന്റെ മകനെ, നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ തന്നെ കൂട്ടിക്കൊണ്ട് മോറിയ ദേശത്ത് ചെന്ന് അവിടെ ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഒരു മലയിൽ അവനെ ഹോമയാഗം കഴിക്ക എന്ന കൽപ്പനയും അബ്രഹാം അനുസരിച്ചു. അതെ, അബ്രഹാം തന്റെ വസ്തുവകകളേക്കാൾ, ഏകജാതനായ മകനേക്കാൾ അധികം ദൈവത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് തന്നെയാണ് അവൻ ദൈവത്തിന്റെ സ്നേഹിതനായി തീർന്നത്. ഒരു സ്നേഹിതൻ മറ്റൊരു സ്നേഹിതനോട് സംസാരിക്കുന്നത് പോലെ ദൈവം അവനോട് സംസാരിച്ചത്. പ്രിയരെ, ഇന്ന് നമ്മൾ യേശുവിന്റെ സ്നേഹിതന്മാരായി തീരുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ യേശുവിന്റെ കൽപ്പനകൾ അനുസരിക്കണം. നമ്മുടെ വസ്തുവകകളേക്കാൾ, മക്കളേക്കാൾ അധികം യേശുവിനെ സ്നേഹിക്കുകയും ചെയ്യണം. എന്തെന്നാൽ ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്താൽ നിങ്ങൾ എൻ്റെ സ്നേഹിതന്മാർ തന്നെ. യോഹന്നാൻ പതിനഞ്ചിൻ്റെ പതിനാല് എന്നല്ലേ യേശു അരുളി ചെയ്തിരിക്കുന്നത്.